45 വർഷങ്ങളായി പോതമേട് മുതുമുടിയിലെ ഭൂമി പുഷ്പകുമാരിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. എന്നാൽ ഏതാനും വർഷങ്ങളായി അയൽവാസി സ്ഥലം തട്ടിയെടുക്കുന്നതിന് ശ്രമം ആരംഭിച്ചതായി പറയുന്നു. ഇതോടെ ഇരുവരും തമ്മിൽ തർക്കങ്ങളും തുടങ്ങി. ഭൂമിയുടെ അവകാശം സംബന്ധിച്ച് താലൂക്കിൽ പരാതി നൽകിയെങ്കിലും പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം വിളവെടുക്കാൻ പാകമായി നിന്ന ഏലച്ചെടികൾ അയൽവാസി കീടനാശിനി ഉപയോഗിച്ച് നശിപ്പിച്ചതെന്ന് 77-കാരി പുഷ്പകുമാരി പറയുന്നു.
ஏலத்தையில் போட்டிருந்தேன். அதெல்லாம் காய்க்கு வர்ற பருவமாக இருந்துச்சு. அதில் கிருமி நாசினி அடித்து அது ஒன்றுமில்லாமல் ஆக்கிட்டாங்க. அதுக்கு எனக்கு அதுக்கு ஒரு பரிகாரம் பார்த்து கொடுக்கணும்.
ഭൂമി സംബന്ധിച്ച് തർക്കങ്ങൾ രൂക്ഷമായതോടെ അയൽവാസിയെ പുഷ്പകുമാരിയുടെ ഭൂമിയുടെ ഭാഗത്തേക്ക് പോകുന്നത് പോലീസ് വിലക്കിയിരുന്നു. ഇത് മറികടന്നായിരുന്നു ഇയാൾ വീണ്ടും എത്തിയതെന്നാണ് ആരോപണം. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.